നമസ്കാരം. തെലുങ്കിൽ കരിയർ തുടങ്ങി മലയാളവും തമിഴും കടന്ന് ബോളിവുഡ് വരെ പ്രശസ്തയായ നടിയാണ് priyamani. ബോളിവുഡിൽ നിന്ന് ഒന്നിനുപുറകെ ഒന്നായി മികച്ച അവസരങ്ങളാണ് താരത്തെ തേടിയെത്തുന്നത്. കരിയറിലെ തുടക്കകാലത്തുണ്ടായ അവഗണനയ്ക്കും മാറ്റി നിർത്തലുകൾക്കും മറുപടി എന്നോണം കരിയറിലെ ഏറ്റവും മികച്ച സ്ഥാനത്തേക്ക് തന്നെയാണ് priyamani ഇന്ന് എത്തിയിരിക്കുന്നത്. ഷാറുഖ് ഖാനൊപ്പം ജവാനിൽ മികച്ച വേഷമാണ് പ്രിയാമണിക്ക് ലഭിച്ചത്. അടുത്തിടെ പുറത്തിറങ്ങിയ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന സിനിമയും വൻ ഹിറ്റായി. അജയ് ദേവ്ഗൺ നായകനായ മൈതാനാണ് സിനിമ നടിയുടെ പുതിയതായി പുറത്തു വരുന്ന സിനിമ. ഹിന്ദി ഭാഷ നന്നായി വഴങ്ങുമെന്നതാണ് പ്രിയാമണിക്ക് ബോളിവുഡ് കരിയറിൽ തുണയായത്. വിവാഹശേഷം നടിമാർക്ക് അവസരങ്ങൾ കുറയുന്നതാണ് സിനിമാ രംഗത്ത് കാണുന്ന പതിവെങ്കിൽ പ്രിയാമണിക്ക് മറിച്ചാണ് സംഭവിച്ചത്. വിവാഹം വരെ കരിയറിൽ വലിയ ചലനങ്ങൾ പ്രിയാമണിക്ക് ഉണ്ടാക്കാനായിട്ടില്ലായിരുന്നു. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയെങ്കിലും മുൻനിര നായിക നിരയിലേക്ക് തമിഴിലോ തെലുങ്കിലോ മലയാളത്തിലോ ഒന്നും തന്നെ പ്രിയാമണിക്ക് എത്താൻ സാധിച്ചതുമില്ല. എന്നാൽ വിവാഹശേഷം നടിയുടെ കരിയർ ഗ്രാഫിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടായത്. നായികാവേഷം മാത്രം ചെയ്യുന്നതിന് പകരം ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്യാൻ നടി തയ്യാറായി. ഫാമിലി മാൻ എന്ന സീരീസിലൂടെയാണ് ബോളിവുഡിൽ പ്രിയാമണിക്ക് ശ്രദ്ധേയമായ ഒരു സ്ഥാനം ലഭിക്കുന്നത്. ഇപ്പോഴത്തെ മൈതാൻ സിനിമയുടെ ഈവന്റിനിടെയുള്ള പ്രിയാമണിയുടെ ദൃശ്യങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ നിർമ്മാതാവ് ബോണി കപൂറിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതായിരുന്നു priyamani. ബോണി കപൂർ പ്രിയാമണിയെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഈ വീഡിയോ തെറ്റായ രീതിയിലാണ് ചിലർ കണ്ടത്. ഇതിൽ അനാവശ്യ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് റീൽസാക്കി മറ്റും സോഷ്യൽ മീഡിയയിൽ ആരോ പ്രചരിപ്പിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിൽ പ്രിയാമണിയുടെ ശരീരത്തിൽ ബോണി കപൂർ സ്പർശിച്ച രീതി തെറ്റാണെന്ന കമന്റുകളാണ് വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. ബോണി കപൂറിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് കൂടുതൽ കമന്റുകളും വരുന്നത്. ഈ കിഴവന് ഇതെന്തിൻ്റെ കേടാണ്, priyamani അൺകംഫർട്ടബിളായി എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. പ്രിയാമണിയുടെ അനുവാദം കൂടാതെയാണ് ബോണി കപൂർ ദേഹത്ത് തൊട്ടതെന്നും ഇത് ശരിയായില്ല എന്നുമാണ് പറയപ്പെടുന്നത്. ബോണി കപൂർ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്, സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മക്കൾ ബോണി കപൂറിനെ പഠിപ്പിക്കണം എന്നൊക്കെ കമന്റുകൾ വന്നു. ഇതോടെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഈ ഒരു ഫോട്ടോയും അതിൻ്റെ കമന്റുകളും എല്ലാം തന്നെ ഏറ്റെടുത്തത്. അതേസമയം ബോണി കപൂറിനെ പിന്തുണച്ചും അഭിപ്രായം പറയുന്നവരുണ്ട്. ബോണി പ്രിയാമണിയെ ചേർത്ത് നിർത്തുന്നത് സ്ലോ മോഷനിലാണ് കാണിക്കുന്നത്, ഇതുകൊണ്ടാണ് മോശമായി തോന്നുന്നതെന്നും ബോണി കപൂർ മാന്യമായാണ് പെരുമാറിയതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചിലർ ബോണി കപൂറിൻ്റെ ചരിത്രങ്ങൾ കൂടി ചികഞ്ഞാണ് കാര്യങ്ങളൊക്കെ പ്രസ്താവിക്കുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ വലിയ രീതിയിലൊരു യുദ്ധമായി സോഷ്യൽ മീഡിയയിൽ മാറിയിട്ടുണ്ട്. ബോളിവുഡിലെ പല താരങ്ങൾക്കെതിരെയും ഇത്തരം വിമർശനങ്ങൾ പലപ്പോഴും വരാറുണ്ട്. സോഷ്യൽ മീഡിയയിലെ കമന്റുകളോട് priyamani ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തനിക്ക് വരുന്ന മോശം മെസ്സേജുകൾ ബ്ലോക്ക് ചെയ്യാറാണ് പതിവെന്ന് priyamani നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന നടിയാണ് priyamani. അഭിമുഖങ്ങളിൽ വളരെയധികം ഡിപ്ലോമാറ്റിക്കാണ് താരം. സിനിമകൾ തിരഞ്ഞെടുക്കുന്ന രീതിയിലും priyamani ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പഴയതുപോലെ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാനും priyamani ഇന്ന് തയ്യാറല്ല. എന്തായാലും priyamani ബോണി കപൂർ വിഷയമാണ് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്.
പ്രിയാമണിയെ മാനസികമായി ഇത് എന്ത് തരത്തിൽ ബാധിക്കുമെന്നുള്ള രീതിയിൽ പല ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ അധികം പ്രിയാമണിയെ സപ്പോർട്ട് ചെയ്യുന്നവരുമെല്ലാം തന്നെ രംഗത്തെത്തുന്നുണ്ട്. ആരാധകർ ഇത്തരം കമൻറ്റുകൾ ഇടുമ്പോൾ കൂടുതൽ ശ്രദ്ധ പാലിക്കണമെന്നും അനാവശ്യ കമൻറ്റുകളിട്ട വെറുതെ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കരുതെന്നും അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ തന്നെയാണ് ബോളിവുഡിലെയും അതുപോലെ തന്നെ തെന്നിന്ത്യൻ സിനിമ ലോകത്തെയും ഇത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി താരങ്ങളെ ഇനിയും സമ്മർദ്ദത്തിലാക്കരുത് എന്നാണ് ബോളിവുഡിൽ നിന്നുള്ള ആകെ ആകെയുള്ള പേരും പറയുന്നത്.